ചെയ്യാന്നർത്ഥം. അതേ സമയത്ത് കുഞ്ഞ് ജനിച്ചന്ന് നിങ്ങൾക്ക് സാമ്പത്തിക ശേഷിയില്ലായിരുന്നു, ഇപ്പൊ 5ഓ 10ഓ കൊല്ലൊക്കെയായി എങ്കിൽ നിങ്ങൾ ആ കുട്ടീന്റെ പേരിൽ ബലിമൃഗത്തെ അറുക്കേണ്ട ആവശ്യമല്ല. അത് ശരിയില്ല, ഒരു ദുർബല ഹദീസ് മാത്രം. നബിസ്ലാദൻ ജനിച്ചപ്പം 7-ന്റെ അന്ന് നബിക്ക് അബ്ദുൽ മുത്തലിബ് ബലിമൃഗത്തെ അറുത്തിരുന്നു. പിന്നീട് നബി പ്രായപൂർത്തിയാക്കിയ ശേഷം നബി അറുത്താനിട്ട് ബൈഹയ്ക്ക് ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. അത് വളരെ ദുർബലമായ ബാറോലയാണ്, അതിന്റെ അടുത്ത് വരെ അടുക്കാൻ പറ്റൂല എന്ന് ബൈഹയ്ക്ക് തന്നെ പറയും ചെയ്യുന്നുണ്ട്. അപ്പം വയസ്സൊക്കെ ആയ ശേഷം, ഡേറ്റ് കഴിഞ്ഞ ശേഷം, അല്ലെങ്കിൽ കുറെ ഒക്കെ വലിയ ആയ ശേഷം പിന്നെ അറുക്കുക എന്നുള്ളത് അതിന് പിമ്പല രേഖയൊന്നുമില്ല. അതേ സമയത്ത് നിങ്ങൾ കുറെ സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായി, കുട്ടി ജനിച്ചെന്നില്ലായിരുന്നു, ഇപ്പൊ സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ഡേറ്റ് ഒന്നും വെക്കാതെ ആ സംഖ്യ ദരിദ്രന്മാർക്ക് ദാനമായിട്ട് കൊടുക്കുക എന്നല്ലാതെ ആ കർമ്മം എന്ന് നിർവഹിക്കേണ്ട ആവശ്യമല്ല. ആ കർമ്മം 1, 7, 14, 21 അന്ന് ഈ ഡേറ്റുകളാണ്. ഇത് സമയബന്ധിതമായ ഒരു ആരാധനയാണ്. അങ്ങനെ ഓരോ രംഗത്തും ഇസ്ലാമിലെ നിയമങ്ങൾ മനസ്സിലാക്കി, ആചാരങ്ങൾ മനസ്സിലാക്കി അതനുഷ്ഠിച്ച് യഥാർത്ഥ മുത്തക്കിങ്ങളായി ജീവിച്ചു മരിക്കാൻ പടച്ചവനുള്ള മഹത്തായ ഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യണമേ. അൽഹംദുലില്ലാ, സല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ ദായിമൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദു, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ ഭയപ്പെട്ട് ശരിയായ മുത്തഖീങ്ങളായി ഭയഭക്തന്മാരായി ജീവിച്ച് മരിക്കാൻ ഒന്നുകൂടി എന്നോടെന്ന പോലെ പ്രിയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരോടും സഹോദരിമാരോടും ഉപദേശിച്ചുകൊള്ളുന്നു. സ്നേഹിതന്മാരെ, സൂറത്ത് ആലു ഇമ്രാനിലെ ഒരായത്താണ് ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ചത്. അള്ളാഹു പറയാണ്, ഖുൽ നബിയെ നീ പറയുക, ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക, യുഹിബ്ബുക്കുമുല്ലാഹ് എന്ന പടച്ചോൻ നിങ്ങളെ തൃപ്തിപ്പെടും, വയഗ്ഫിർ ലക്കും ദുനൂബ്, നിങ്ങളെ പാപങ്ങൾ പുറത്തു തരും, അള്ളാഹു വളരെ പാപം പൊറുക്കുന്നവനാണെന്ന് പറഞ്ഞു. അപ്പൊ സഹോദരന്മാരെ സഹോദരിമാരെ, ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, നമുക്ക് അള്ളാഹിനോടും പ്രവാചകനോടൊക്കെ സ്നേഹം ഉണ്ടെങ്കിൽ ആ പ്രവാചകനെ പിൻപറ്റി ജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മളെ സ്നേഹപ്രകടനം കാണിക്കേണ്ടത്. പ്രവാചകനെ പിൻപറ്റുമ്പം ആ പ്രവാചകനെ പിൻപറ്റുക എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാന ഉദ്ദേശം, പ്രവാചകൻ ചെയ്ത് കാണിച്ചു തരാത്ത ഒരു കാര്യവും മതം എന്ന നിലക്ക് നമുക്ക് ചെയ്യാൻ പാടില്ല. ദുന്യാവ് എന്ന നിലക്ക് നമുക്ക് ചെയ്യാം. നബി വാനാന്തും അഅലമു ബി ഉമൂരി ദുന്യാക്കും, നിങ്ങളെ ദുന്യാവിന്റെ കാര്യം എന്നേക്കാൾ നിങ്ങൾക്കാണ് അറിയാം, അതുകൊണ്ട് ഞാൻ നിർദ്ദേശിക്കാത്ത പല കാര്യങ്ങളും ദുന്യാവിന്റെ കാര്യം എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പൊ നബിന്റെ കാലത്തൊക്കെ ഒട്ടകപ്പുറത്തും കൈതപ്പുറത്തൊക്കെയാ സഞ്ചരിച്ചത്, ഹജ്ജിനൊക്കെ പോയിഞ്ഞത്. നമ്മൾ ഒട്ടകം വാങ്ങി കൈതപ്പുറത്ത് തന്നെ സഞ്ചരിക്കണോ?
അതേമാതിരി നമ്മുടെ വസ്ത്രധാരണ, ഇതൊക്കെ ബ്രിട്ടീഷുകാരെ ഏർപ്പാടാണ്. ഇതുകൊണ്ടൊരു വിരോധമില്ല. കാരണം അതൊക്കെ നാട്ടിന്റെ പ്രാദേശിക അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കാം. വാർത്താവിനിയമ പരിപാടികൾ, ഇതൊക്കെ നമുക്ക് ദുനിയാവിന്റെ മുഖം എത്ര മാറിയിട്ടുണ്ട്. അത് മാറ്റുന്നതിന് ഒരു വിരോധം ഇസ്ലാം മതം കൽപ്പിക്കണമില്ല. പക്ഷേ സ്വർഗം കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന മതം എന്ന നിലക്ക് നമ്മൾ ചെയ്യുന്ന സംഗതികൾ, അത് ഒന്നെങ്കിൽ പ്രവാചകന്റെ കൗല് വചനം വേണം, അല്ലെങ്കിൽ പ്രവാചകന്റെ ഫീല് പ്രവൃത്തി വേണം, അല്ലെങ്കിൽ പ്രവാചകന്റെ അംഗീകാരം തക്രീർ വേണം. അതില്ലാത്തത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സൂറത്ത് ഷൂർ എടുത്ത് നോക്കി, നമ്മൾ ഇസ്ലാമിലില്ലാത്ത ഒരു ആചാരം അല്ലെ ഇസ്ലാമില്ലാത്തൊരു പുണ്യകർമ്മം നമ്മൾ ചെയ്യുകയാണെങ്കിലും പടച്ചോനെ നമ്മൾ പങ്ക് ചേർക്കാന്ന് വരെ ആവും, ശിർക്ക് വരെ ആവുന്ന ഖുർആൻ പറഞ്ഞത്. അള്ള ചോദിക്കണം, അം ലഹും ശുറക്കാഉ ശറഉ ലഹും മിനദ്ദീനി മാലം യഅ്ദം ബിഹില്ല. നിങ്ങൾക്ക് വലിയ പങ്കാളികളുണ്ടോ? പടച്ചോന്റെ അനുവാദമില്ലാത്ത പല കാര്യങ്ങളും ഇസ്ലാമിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ചില പങ്കാളികൾ നിങ്ങൾക്ക് ഉണ്ടോന്നാ. എന്ത് ഗൗരവത്തിലാണ് ചോദിക്കുന്നത്. എന്നിട്ട് പറയാ വലൗലാ കെലിമത്തും സബക്കത്ത്, പടച്ചോന്റെ മുൻകഴിഞ്ഞ ഒരു വചനമുണ്ട് എന്ന് പറഞ്ഞ മനുഷ്യന്മാരെ തോന്നിയാസം ചെയ്യുമ്പം അപ്പപ്പ അള്ള ആകാശത്തിന് ശിക്ഷയൊന്നും ഇറക്കൂല. ഇപ്പൊ നബിദിന റാലി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വലിയ റാലി നടത്തുകയാണ്. ആ റാലി നടത്തുമ്പോ ആകാശത്തുനിന്ന് ഉടനെ ശിക്ഷയൊന്നും ഇറങ്ങൂല. കാരണം പടച്ചോനൊരു നിയമമുണ്ട്, ഒരു പരലോകമുണ്ട്, അവിടെ വെച്ചിട്ട് കാണാം. എന്നിട്ട് അള്ള പറഞ്ഞ ഇന്ന വാലിമീന, തീർച്ചയായും അക്രമികാരികൾക്ക് അദാബുൻ അലീം, കഠിനമായ ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞിട്ട് ആയത്ത് അവസാനിപ്പിക്കണത്. അപ്പൊ അതിന്റെ ഗൗരവ സ്നേഹിതന്മാരെ നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകൻ കാണിച്ചു തരാത്തൊരു കൂട്ടുപ്രാർത്ഥന നമ്മൾ നടത്തുകയാണ്. അല്ലെ പ്രവാചകൻ നമുക്ക് ആഘോഷ ദിവസങ്ങൾ, ഇസ്ലാമിൽ എത്ര ആഘോഷ ദിവസങ്ങളുണ്ട്, ഏതൊക്കെ ആഘോഷിക്കാം, അതൊക്കെ ഇസ്ലാമിൽ കല്യാണം ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ആഘോഷിക്കാം. ഒരു കുട്ടി ജനിച്ചാൽ അന്ന് നിങ്ങൾക്ക് ആഘോഷിക്കാൻ വിശദീകരിച്ചല്ലോ. ആ മുടി ഈ മുടി കളിച്ച് ഇതാക്കുക, വലിമൃഗത്തറക്കുക, അത് മാത്രം. പക്ഷെ കൊല്ലം കൊല്ലം അത് പാടുണ്ടോ? ഇപ്പൊ നിങ്ങൾ ജനിച്ചന്ന് ഞാൻ പറഞ്ഞു, കുട്ടി ജനിച്ചന്ന് വേണമെങ്കിൽ ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞ സാമ്പത്തിക ശേഷിയുള്ളവർക്ക്. ഇനി കൊല്ലം കൊല്ലം അത് ചെയ്യാൻ പാടില്ല. മുടിയാഴ്ചയിൽ കൊല്ലം കൊല്ലം നടത്തുക, കുട്ടി ജനിച്ചതിന് സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി അതില്ല, ആ ജനിച്ച അന്ന് മാത്രം നടത്താം. അപ്പൊ ഈ വിഷയം വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട പ്രശ്നമാണ്. കാരണം ഞാൻ പല പ്രാവശ്യം കൊണ്ട് വിശദീകരിച്ചതാണ്. നമ്മളെക്കാളൊക്കെ നബിനെ അങ്ങേയറ്റം സ്നേഹിച്ച ആ സഹാബത്തിന്റെ കാലത്തും 2-3 നൂറ്റാണ്ടെന്ന് പറഞ്ഞ നല്ല നൂറ്റാണ്ടെന്ന് പറഞ്ഞ 3 നൂറ്റാണ്ട് കാലം, ആ 3 നൂറ്റാണ്ട് കാലത്തൊന്നും തന്നെ സ്നേഹിതന്മാര് ഈ റബീഉൽ അവ്വൽ നബി ജനിച്ച മാസം തന്നെ ഞാൻ വിശദീകരിച്ചല്ലോ. എത്രയോ വലിയ പ്രഗത്ഭ പണ്ഡിതന്മാര് വന്നത് നബി ജനിച്ച മാസം തന്നെ റമളാൻ മാസത്തിൽ ആ റബീഉൽ അവ്വലല്ല. നബിദിനത്തിന് ഇസ്ലാമിന് പ്രാധാന്യമുണ്ട്. അതേതാണ് റബിദിനം? നബിയായ ദിനാണ്. നബി ജനിച്ചപ്പം തന്നെ നബിയല്ലല്ലോ, നബി നബിയായ ദിനം എന്നാണ് റമളാൻ മാസത്തിലാണ്. ഖുർആൻ ഇറങ്ങിയ ലൈലത്തുൽ ഖദ്ർ രാത്രിയിലാണ്, അത് റമളാൻ മാസത്തിലാണ്. അപ്പൊ നബി ദിനം എന്ന് പറഞ്ഞാല് നബി നബിയായ ദിനം എന്നാണ് അത് ഖുർആൻ പറഞ്ഞ്. അത് ലൈലത്തുൽ ഖദ്ർ അന്ന് ഹിറാ ഹിറാ ഇരിക്കുന്ന സമയത്ത് വഹി നബിക്കിറങ്ങി. അന്നാണ് നബി നബിയാവുന്നത്. ആ നബി ദിനത്തിന് മാത്രമേ ഇസ്ലാം മതം പ്രാധാന്യമുള്ളൂ. റബീഉൽ അവ്വൽ നബി ദിനല്ല. ഏറി മറിഞ്ഞാൽ നബി ജനിച്ച ദിവസം തന്നെ പറയാൻ പറ്റുള്ളൂ. അതിനൊരു ശ്രേഷ്ഠതയില്ല, ആരും അംഗീകരില്ല. നാല് മദ്ഹബിന്റെ ഇമാമികൾ ഒന്നും തന്നെ സ്നേഹിതന്മാര് റബീഉൽ അവ്വൽ കാലത്ത് ഒരു അരവരി മധുഹോ അര അലസ്വലാത്തോ അല്ലെങ്കിൽ ഒരു മീറ്റർ റാലിയോ ഒന്നും തന്നെ നടത്തി നമുക്ക് കാണാൻ സാധിക്കൂല. പിൽക്കാലത്ത് അത് മൂന്നാം നൂറ്റാണ്ടിലാന്ന് അഭിപ്രായമുണ്ട്, അതല്ല ആറാം നൂറ്റാണ്ടിലെ അഭിപ്രായമുണ്ട്. അത് നമ്മൾ പറഞ്ഞതല്ല. ഫത്ഹുൽ ബാരി ഇബ്നു ഹജർ അസ്കലാനി ഫത്ഹുൽ ബാരിയിൽ എത്രയോ ബുഖാരിന്റെ ഹദീസിന്റെ വ്യാഖ്യാനം നൽകാൻ വേണ്ടി അവലംബിക്കുന്ന പണ്ഡിതനാണ് ഇമാം ഫാക്കിയാനി. ആ ഫാക്കിയാൻ എന്നെ പറഞ്ഞ ലാ അഅ്ലമു ലി ഹാദിൽ മൗലിദി അസ്ലം ഫി കിതാബി വലാ സുന്ന. ഈ മൗലിദ് ആഘോഷിക്കുന്ന പരിപാടിക്ക് യാതൊരു അടിസ്ഥാന വിശുദ്ധ ഖുർആനിലോ അത് നബിചര്യയില്ലോ. ബൽ ഹുവ ബിദ്അത്തുൻ. ഈ മൗലിദ് ആഘോഷിക്കല് അനാചാരമാണ്. അഹ്ദസഹ അൽ ബത്താലൂന. ബത്താൽ എന്ന് പറഞ്ഞാൽ ഈ മടിയന്മാര് അധ്വാനിക്കാതെ അന്യന്റെ ആഹാരം ഭക്ഷിക്കാൻ ആഗ്രഹമുള്ളവര്, അല്ലെ ശാപ്പാട്ട് രാമന്മാരെന്ന് പറയും. അതിന് ബത്താലുവിന് നിഘണ്ടുവിലൊക്കെ അർത്ഥം കൊടുത്ത ശാപ്പാട്ട് രാമന്മാര് എന്നാ. ഈ ശാപ്പാട്ട് രാമന്മാരും ആ ശഹവത്തു നഫ്സി, മനുഷ്യന്റെ ദേഹേച്ഛണ്ടല്ലോ, ആ ദേഹേച്ഛയുമാണ് ഉണ്ടാക്കിയത് പ്രഗത്ഭ പണ്ഡിതനായ മദ്ഹബിന്റെ പണ്ഡിതനാണ്, മാലിക്കി മദ്ഹബിൽപ്പെട്ട പണ്ഡിതനാണ് ഇമാം ഫാക്കിയാനി. ആ ഫാക്കിഹാനി എന്നെ പറയാം. പിന്നെ ഇബ്നു അസ്കലാനി എന്നെ പറഞ്ഞ അസുലി അമലിൽ മൗദി ബിദ്അത്തു, ഈ മൗലിദിൻ ആഘോഷത്തിന്റെ അടിത്തറ തന്നെ നൂതനമാണ്. വലം യൂഖൽ അൻ അഹദിൻ മിനസ് സലഫി സാലിഹ് മിനൽ ഖുറൂനി സലാസ. 3 നൂറ്റാണ്ട് ജീവിച്ച സലഫു സാലിങ്ങളിൽ നിന്ന് ആരിൽ നിന്നും തന്നെ ഈ ആചാരം ഉന്നയിച്ചിട്ടില്ല. അത് പിൽക്കാലത്ത് ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിക്കാൻ തുടങ്ങിയപ്പോൾ മുസ്ലിങ്ങളും ഭാഷയ്ക്ക് വേണ്ടി തുടങ്ങിയതാണ്. നമുക്കൊരു നബിണ്ടല്ലോ, അപ്പൊ നമ്മൾ ആഘോഷിക്കാന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യാനികൾ എതിർക്കാൻ വേണ്ടിയിട്ട് ഭാഷയിൽ നിന്ന് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അത്തരം പരിപാടിയിലൊന്നും നമ്മൾ പങ്കെടുക്കുകയും ചെയ്യരുത്. ഇസ്ലാമിനെ നമ്മൾ പരിചയപ്പെടുത്തേണ്ടത്, അല്ലെ മുഹമ്മദ് നബിക്ക് മദ്ഹ് ഉണ്ടാക്കേണ്ടത് ഇങ്ങനെയൊന്നുമല്ല. നേരെ മറിച്ച് നമ്മൾ ഞാൻ പറഞ്ഞ വിശദീകരിക്കണ മാതിരി എല്ലാ രംഗത്തും ആദ്യം തന്നെ ഇറങ്ങിയത് എന്താ? വിദ്യാഭ്യാസത്തിന്റെ കാര്യമാണ്. എഴുത്തും വായനയും പഠിക്കാനാണ്. അപ്പൊ നമ്മൾ എഴുത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കാം. അങ്ങനെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കണ അല്ല കൂടുതലുള്ള സ്കൂളാണെങ്കിൽ അവിടെ കൂടുതൽ വിജയ ശതമാനം ഉണ്ടാകുക, റാങ്ക് ഫസ്റ്റ് റാങ്ക് ഒക്കെ മുസ്ലിം കുട്ടികൾക്ക് കിട്ടുക. ഇങ്ങനെയൊക്കെ ആവുമ്പം ആ മുഹമ്മദിന്റെ മതം തരക്കേടില്ലല്ലോ. കാരണം മുഹമ്മദ് ആദ്യം തന്നെ പറഞ്ഞത് എഴുത്തും വായനയും പഠിപ്പിക്കാനാണ്. അതുകൊണ്ടാണ് അവർ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത്. നമ്മൾ കച്ചവടം നടത്തുകയാണെങ്കിൽ മുസ്ലിങ്ങളെ കച്ചവടം, നിങ്ങൾ റബീലാബിൽ വരുമ്പം ഒരു കുറെ തോരണം തൂക്കിക്കൊണ്ടതൊരു ഫലമല്ല. നേരെ മറിച്ച് നിങ്ങളെ കച്ചവടം നിങ്ങൾ മായം ചേർക്കാതിരിക്കുക, തൂക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാകുക, അളവ് കൂട്ടിക്കൊടുക്കുക, പൈസയാണെങ്കിൽ 50 പൈസയെങ്കിലും ചരക്ക് നിങ്ങൾ കുറവ് വരുത്താം മുസ്ലിം കച്ചവടക്കാർ. അങ്ങനെയൊക്കെ ആവുമ്പോ എന്ത് ചെയ്ത് നബിക്കും അത് മാതൃകയായി, നബിക്കൊരു മതയായി, പ്രശംസയായി. അങ്ങനെയാണ് സഹാബ വലിയന്മാർ, സഹാബ ക്രാമ് നബിക്ക് മദ്ഹ് പ്രശംസ ഉണ്ടാക്കിയിരുന്നത്. അല്ലാതെ എങ്ങനെ ഓരോന്ന് കാട്ടിയിട്ടില്ല. അതുകൊണ്ട് പ്രത്യേക വിഷയം ശ്രദ്ധിക്കാം. നബി വെള്ളിയാഴ്ച ദിവസമൊക്കെ വകുല്ലു ബിദ്അത്തിൻ ലലാല, മതത്തിൽ പുതിയതുണ്ടാണൊക്കെ ലലാലത്താണ്. വേറെ റിപ്പോർട്ടിൽ വകുല്ലു ലലാലത്തിൻ ഫിന്നാർ എന്നും കൂടി കാണാം അബൂദാബിന്റെ റിപ്പോർട്ടിൽ. എല്ലാ നൂതനമായി ഉണ്ടാണതും ഒക്കെ നരകത്തിലാണെന്ന് പറയാണ്. മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ ഫഹുവ റദ്ദുൻ എന്നാണ് നമ്മുടെ മതവിഷയത്തിൽ. ഇപ്പൊ എന്റെ കീശയിലുള്ള പേന അത് നബി കൊണ്ടുവന്നതല്ല, അത് തട്ടേണ്ട ആവശ്യമല്ല. വിമാനം റൈറ്റ് സഹോദരന്മാർ താവൂത്ത് ഉണ്ടാക്കിയതാ വിമാനം, അതുകൊണ്ട് അത് നമ്മൾ വിമാനം ഉപേക്ഷിക്കേണ്ട ആവശ്യമല്ല. റേഡിയോ എന്നാണ് മാർക്കോണിയാണ് താവൂത്ത് ഉണ്ടാക്കിയതാ, അതുകൊണ്ട് റേഡിയോ നമ്മൾ ഉപേക്ഷിക്കേണ്ട വർജിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നേരെ മതത്തിലൊരു പുണ്യകർമ്മം ആരുണ്ടാക്കിയാലും ഫഹുവ റദ്ദുൻ എന്നാണ് ആ ഉണ്ടാക്കിയതിനെ തട്ടണം, അല്ലെങ്കിൽ ആ ആചാരത്തെ തട്ടണമെന്ന് രണ്ടർത്ഥം കൊടുത്തിട്ടുണ്ട്. ദീനില് നബിന്റെ ആ 23 കൊല്ലം അല്യവും അക്കുമൽ തുലക്കും ദീനക്കും വാത്തുമം തുലക്കും നിഅമത്തി ഫറളീതു ലക്കും ഇസ്ലാമ ദീന, മതപരമായ എല്ലാം പൂർത്തിയാക്കി തന്ന് ഇമാം മാലിക് പറഞ്ഞ് ഈ ആയത്തിറങ്ങുമ്പോ എന്താണോ മതം അത് തന്നെയാണ് അന്ത്യദിനം വരെ മതം. ഇനി നബി ചെയ്യാത്ത ആരെങ്കിലും ഒരു പുണ്യകർമ്മം ചെയ്താൽ ഫഖദ് സാമ അന്ന മുഹമ്മദ് ഖാന ഫി റിസാല, മുഹമ്മദ് നബി വഞ്ചന നടത്തി എന്ന് പറയാണതാ. അപ്പൊ നമ്മൾ നബി റാലിയൊക്കെ നടത്തുമ്പോ എന്താ വിളിച്ചു പറയുന്നതെന്ന് അറിയോ? മുഹമ്മദ് നബി വഞ്ചന നടത്തി, ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ നല്ലൊരു വഴി ഉണ്ടായിട്ട് നബി ഇത് പഠിപ്പിച്ചെന്നില്ല എന്ന്. നബി ചെയ്യാത്തൊരു പുണ്യകർമ്മം നമ്മൾ ചെയ്യുമ്പം നബി വഞ്ചന നടത്തിയെന്ന് നമ്മൾ പറയലാണെന്ന് നമ്മൾ പറയണതല്ല, ഇബ്നു തൈമിയ്യ പറഞ്ഞതല്ല, അബ്ദുൽ വഹാബ് പറഞ്ഞതല്ല, മാലിക് ഇമാം മാലിക് ഇമാം പറഞ്ഞതാണ്. അതുകൊണ്ട് അത് പ്രത്യേകം നമ്മൾ ആ വിഷയം ശ്രദ്ധിക്കുക. നബി നമ്മൾ വഞ്ചകനാക്കുക വരെ സ്നേഹിതന്മാരതാവും. നബി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, സ്വർഗത്തിലേക്ക് അടുപ്പിക്കണ എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നു. അപ്പൊ നബിദിന റാലി നടത്തുന്ന സമയത്ത് നിങ്ങൾ വീട്ടിൽ പോയിങ്ങാണ്ട് നിങ്ങൾ ഭാര്യക്ക് എന്താണ് എന്തെങ്കിലും അടുക്കളപ്പണി ചെയ്തു കൊടുത്ത്, നിങ്ങൾ മുറ്റടിച്ചേരി, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പുണ്യം കിട്ടാണ് സുഹൃത്തുക്കളെ. കാരണം അതൊക്കെ പുണ്യാണ്. നബി വീട്ടിൽ വന്നാല് അടുക്കള പണി വരെ ചെയ്യുന്ന. ഇനി പോകട്ടെ, ആർക്കും അഭിപ്രായ വ്യത്യാസമല്ലല്ലോ. എല്ലാ കിതാബിലും പറഞ്ഞ തല മുഴുവൻ തടവല് സുന്നത്താണ് എന്നാ. തല മുഴുവൻ തടവല് സുന്നത്താണ്, തർക്കം ആർക്കെങ്കിലും ഉണ്ടോ? അപ്പൊ അവനാന്റെ തലയല്ല സുഹൃത്തുക്കളെ, എത്രയാലും കുറച്ചല്ല ഉണ്ടാവുള്ളൂ. ആ തല മുഴുവൻ തടവിയാ സുന്നത്തിട്ടൂലേ? നേരെ മറിച്ച് വെയിലും കൊണ്ട് എത്ര മീറ്റർ നിങ്ങൾ ജാഥ നടത്തണം, അത്ര മീറ്റർ ജാഥ നടത്തിയാൽ ശിക്ഷയാണ് പടച്ചോന്റെ നമുക്ക് കിട്ടുന്നത്. നേരെ സുന്നത്തെടുക്കലാണ് താല്പര്യമെങ്കിൽ എല്ലാ വിഭാഗം സമസ്തന്റെ ഒക്കെ പാഠപുസ്തകത്തിൽ വരെ പഠിച്ചിട്ടുണ്ട്. സുനൻ ഒന്നുവിന്റെ സുന്നത്താണ് നെറ്റിമേൽ മൂന്ന് തോണ്ടൽ തോണ്ടലല്ല, തല മുഴുവൻ തടവല്. ആ തല മുഴുവൻ തടവിയാ പോരെ നമുക്ക് എന്നാ സുന്നത്ത് കിട്ടിയില്ലേ? അപ്പൊ അതിന്റെ പിന്നൊന്നും സുന്നത്തെടുക്കലും നബിന്റെ സ്നേഹമല്ല, വേറൊക്കെ താല്പര്യങ്ങളാണ് ഇമാം ഫാക്കിയാനി പറഞ്ഞ മാതിരി. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ അകന്നു നിൽക്കാം. അതേ സമയത്ത് പ്രവാചകന്റെ ഉത്തമ ജീവിത മാതൃക പെരുമാറ്റത്തിലും സ്വഭാവത്തിലൊക്കെ കാണിച്ചു കൊടുത്തിട്ടാവാം. പക്ഷെ എല്ലാവർക്കും മുഹമ്മദ് നബിന് ആവശ്യമാണ്. പക്ഷെ മുഹമ്മദ് നബിന്റെ ചര്യ നമുക്ക് ആവശ്യമുണ്ടോ? ഗാന്ധിജിന്റെ എല്ലാവർക്കും ആവശ്യമാണ്. പക്ഷെ ഗാന്ധിജിന്റെ തത്വങ്ങൾ ആവശ്യമുണ്ടോ? അയ്യങ്കാളിന് ആവശ്യമാണ്. പക്ഷെ അയ്യങ്കാളിന്റെ തത്വങ്ങൾ ആവശ്യമുണ്ടോ? ഇല്ല. ഇങ്ങനെയാണ് ആ മനുഷ്യന് ആവശ്യമാണ്, പക്ഷെ അയാളുടെ ആദർശങ്ങളൊന്നും തന്നെ ഇതില്ല. അതേമാതിരി തന്നെയാണ് മുസ്ലിങ്ങളും. നബിനെ ഒന്ന് വിമർശിച്ചപ്പം കൈവെട്ടാനൊക്കെ ഒരു കൂട്ടർ വന്നല്ലോ, അതിനൊക്കെ രംഗത്ത് വരികയാണ്. അതേ സമയത്ത് നബിന്റെ സുന്നത്തുകളെ പുച്ഛിച്ച് ചെയ്യുന്നതാണ്. കാരണം ഇത്തരം വിഷയത്തിലൊന്നും ഞങ്ങൾ പങ്കെടുക്കൂല എന്ന് പറഞ്ഞ കൂട്ടർ തന്നെ പ്രിയപ്പെട്ട പ്രവാചകരെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിരോധം നിലക്ക് രൂപീകരിച്ചവര് തന്നെ പ്രിയപ്പെട്ട നബി എന്ന് പറഞ്ഞിട്ട് ഈ മാസത്തിൽ പ്രത്യേകം പരിപാടിയൊക്കെ സംഘടിപ്പിക്കാണ്. അപ്പൊ എല്ലാവരും ഒഴുകിപ്പോയി പോവുകയാണ് വിദഗ്ധത്തിലേക്ക്. അത് നബി പറഞ്ഞു ചെയ്തു. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ജാഗ്രത പുലർത്തുക. അങ്ങനെ നബിന്റെ ചര്യ തന്നെ ധാരാളം ചര്യകളുണ്ടല്ലോ, അത് ജീവിതത്തിൽ പകർത്തുക. പഠിച്ച എല്ലാ മഹത്തായ ഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും തയ്യാറാണ്.
പഠിച്ചവരൊക്കെ ഭൗതികവും പാരത്രികവുമായ ധാരാളം കടപ്പാടുകൾ ബാധ്യതകൾ ചെയ്തു തീർക്കേണ്ടവരാണ്. ഉള്ള ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ ഇഫത്ത് ഐശ്വര്യം പ്രദാനം ചെയ്യണമെന്ന്. പഠിച്ചങ്ങൾ രോഗമായി ആസ്പത്രികളും വീടുകളിലും സുഖമില്ലാതെ കിടക്കണ ഉമ്മമാർക്കും ഉപ്പമാർക്കും ബന്ധുക്കൾക്കും ആദർശ ബന്ധുക്കൾക്കും സർവ സഹോദരി സഹോദരന്മാർക്കും എന്റെ മഹത്തായ ശിഫ കാരണം രോഗശമനം കാരണം അവർക്ക് രോഗശമനം നൽകണമേ. പഠിച്ചങ്ങൾ അടുത്തതായിട്ട് വിദൂരത്തായിട്ടും മരിച്ചുപോയ ഉമ്മമാർക്കും ഉപ്പമാർക്കും ബന്ധുക്കൾക്കും ആദർശ ബന്ധുക്കൾക്കും സർവ മുസ്ലിം സഹോദരി സഹോദരന്മാർക്കും എന്റെ മഹത്തായ റഹ്മത്ത് കാരണം അവിടെ ഖബർ ജീവിതം പരമ രക്ഷ നിറഞ്ഞാക്കണമേ. പഠിച്ച കൂട്ടം സ്വർഗത്തിലെ കൂട്ടം നരകത്തിലെ വിധികൽപ്പിക്കുമ്പോൾ സ്വർഗത്തിലെ വിധികൽപ്പ് ഞങ്ങളെല്ലാം ഉൾപ്പെടുത്തണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുനി വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്.